നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകാതെ ക്ഷേമനിധി ഫണ്ടുകൾ വകമാറ്റി ചിലവഴിച്ച് ധൂർത്തടിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കരുനെച്ചി ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിലേക്കുള്ള റോഡ് തകർന്നടിഞ്ഞ നിലയിൽ. ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത എടക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥക്കെതിരെ നാളെ പ്രതിഷേധ ധർണ നടത്തുമെന്ന് കോൺഗ്രസ് എസ് എടക്കര മണ്ഡലം കമ്മിറ്റി. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച വിജയം. ബസ് സമരം പിൻവലിച്ചു. ചർച്ചയിൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് സംബന്ധിച്ച് 29-ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ബസ് ഉടമ സംഘടനാ നേതാക്കളും ഗതാഗത സെക്രട്ടറിയുമായി സംയുക്തമായി ചർച്ച നടത്താനും തുടർന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന കള്ളൻ പോലീസ് പിടിയിൽ. പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസാണ് കാളികാവ് പോലീസിന്റെ പിടിയിലായത്. മദ്യം കടത്തിക്കൊണ്ടുവന്ന ഓട്ടോറിക്ഷയും സ്കൂട്ടറുമായി രണ്ടുപേർ കരുളായിയിൽ എക്സൈസ് പിടിയിൽ. ഓട്ടോറിക്ഷയിൽ മദ്യം കടത്തിക്കൊണ്ടുവന്ന കരുളായി വാരിക്കൽ മാങ്ങാട്ടുതൊടിക വീട്ടിൽ ഷിഹാബുദ്ദീൻ, സ്കൂട്ടറിൽ മദ്യം കടത്തിക്കൊണ്ടുവന്ന കരുളായി വാരിക്കൽ കോഴിശ്ശേരി വീട്ടിൽ മുജീബ് എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. വാർത്തകൾ വിശദമായി. കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകാതെ ക്ഷേമനിധി ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ച് ധൂർത്തടിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ പ്രഥമ സംഘടനയായ Building and Road Workers Federation സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾക്ക് കഴിഞ്ഞ 17 മാസമായി പെൻഷൻ ആനുകൂല്യവും വർഷങ്ങളായി മറ്റ് ആനുകൂല്യങ്ങളും നൽകുവാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി KPCC working president P C Vishnunath എംഎൽഎയും മലപ്പുറം ജില്ലയിൽ നിന്നും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായി എൻ എ കരീമിനെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി എം കെ ബാലകൃഷ്ണനെയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി എൻ കെ അബ്ദുള്ള അരീക്കോട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി എ പി ഭാസ്കരൻ തിരുവാലി, ഇ സുകുമാരൻ മാസ്റ്റർ ചുങ്കത്തറ എന്നിവരെ തിരഞ്ഞെടുത്തു.
കരുനെച്ചി ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിലേക്കുള്ള റോഡ് തകർന്നടിഞ്ഞ നിലയിൽ. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത എടക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ നാളെ 10 മണിക്ക് കരുനെച്ചി ആശുപത്രിക്ക് മുന്നിൽ കോൺഗ്രസ് എസിന്റെ പ്രതിഷേധ ധർണ നടത്തുമെന്ന് കോൺഗ്രസ് എസ് എടക്കര മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
കരുനെച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം 1 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ്. എന്നാൽ രോഗികൾക്ക് അനായാസം നടന്നു പോകുവാൻ പോലും പറ്റാത്ത വിധം തകർന്നടിഞ്ഞ റോഡാണ് ഇതിലേക്കുള്ളത്. പഴയ ആശുപത്രി കെട്ടിടം നിൽക്കുന്നതിൽ നിന്നും 15 അടിയോളം താഴ്ചയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് പുതിയ ബ്ലോക്ക്. ഇത് കാരണം മഴ പെയ്താൽ മുകൾ ഭാഗത്തു നിന്നും കുത്തിയൊലിച്ച് വരുന്ന ചെളിവെള്ളം മുന്നിൽ കെട്ടിനിൽക്കുവാനും കാരണമാകുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടിട്ടും 100 മീറ്റർ താഴെ മാത്രമുള്ള ഈ റോഡിനെ ഗതാഗത യോഗ്യമാക്കുവാൻ എടക്കര ഗ്രാമപഞ്ചായത്ത് ഭരണകൂടം കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ യോഗം പ്രതിഷേധിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ചികിത്സയ്ക്കെത്തുന്നവർ ഏറെ പ്രയാസപ്പെട്ടാണ് ഈ റോഡിലൂടെ ഡോക്ടറുടെ അടുത്തെത്തുന്നത്. ദിവസം 300-ഓളം രോഗികൾ ഇവിടെ ചികിത്സയ്ക്കെത്തുന്നുണ്ടെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. യോഗം കോൺഗ്രസ് എസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി അബ്ദുൽ മജീദ് ചിറ്റങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. സി ടി കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിക്കോമു കല്യങ്കര, അബ്ദുൾ റഷീദ് കോണപ്പിലാക്കൽ, ഷാജഹാൻ പാസ്റ്റർ, ഖാലിദ് കെ സി, സജി വില്യംസ്, സിദ്ദിഖ് ചെറുവലത്ത്, നൌഷാദ് കല്ലിങ്ങര, ജോയി തകരപ്പിള്ളിൽ, കുഞ്ഞിമുഹമ്മദ് കെ കെ എന്നിവർ സംസാരിച്ചു.
ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച വിജയം. ബസ് സമരം പിൻവലിച്ചു. ചർച്ചയിൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് സംബന്ധിച്ച് 29-ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ബസ് ഉടമ സംഘടനാ നേതാക്കളും ഗതാഗത സെക്രട്ടറിയുമായി സംയുക്തമായി ചർച്ച നടത്താനും തുടർന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്.
പിസിസി ഒരു മാസത്തേക്ക് മാറ്റിവെക്കുവാനും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് നിയമപരമായി തടസ്സമില്ലെങ്കിൽ സ്റ്റാറ്റസ് കോ തുടരുവാനും തീരുമാനിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാര്യത്തിൽ അർഹതപ്പെട്ടവർക്ക് മാത്രമായി നിജപ്പെടുത്തുന്ന തരത്തിൽ ആപ്പ് സംവിധാനം 45 ദിവസത്തിനുള്ളിൽ നിലവിൽ വരുന്ന തരത്തിൽ തീരുമാനമുണ്ടാക്കി തരാമെന്നും ചർച്ചയിൽ തീരുമാനമായി. ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സംയുക്ത സമിതി ഭാരവാഹികളായ ഹംസ എരിക്കുന്നവൻ, T Gopinathan, Gokulam Gokuldas, K K Thomas, Bibin Alappad, K B Suresh Kumar, transport secretary, transport commissioner തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന കള്ളൻ പോലീസ് പിടിയിൽ. പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസാണ് കാളികാവ് പോലീസിന്റെ പിടിയിലായത്.
ജൂലൈ 12-ന് പുലർച്ചെ കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തൊടികപ്പുലം സലഫി മസ്ജിദ് കുത്തിത്തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന 80,000 രൂപയും 1.5 പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷണം പോയ കാര്യത്തിന് കാളികാവ് പോലീസ് കേസെടുത്ത് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് വിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
സ്ഥലത്തെ താമസക്കാരെയും മറ്റും ചോദ്യം ചെയ്തും സ്ഥലത്ത് വന്നു പോയിരുന്ന അപരിചിതരെക്കുറിച്ചും തൊടികപ്പുലത്തെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയെങ്കിലും വ്യക്തമായ തെളിവ് ലഭിക്കാത്തതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിരീക്ഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശാസ്ത്രീയമായ രീതിയിൽ അന്വേഷണം നടത്തിയതിലാണ് നവാസ് പിടിയിലായത്. കൊല്ലം ചിതറ സ്വദേശിയായ നവാസ് ചെറുപ്പത്തിലെ നാടുവിടുകയും മട്ടന്നൂരെത്തി അവിടെ നിന്നും കല്യാണം കഴിക്കുകയും അതിൽ രണ്ട് കുട്ടികളായ ശേഷം ആദ്യ ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് കുട്ടികളെ ഉപേക്ഷിച്ച ശേഷം മമ്പാട്, ഒടായിക്കൽ, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിന്നും പ്രതി വിവാഹം കഴിച്ചിട്ടുണ്ട്. നിലവിൽ മലപ്പുറം ജില്ലയിലെ കാളികാവ് പള്ളിശ്ശേരി എന്ന സ്ഥലത്തു നിന്നും വിവാഹം കഴിച്ച് തൊടികപ്പുലം പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. എടത്തനാട്ടുകരയിലെ ഭാര്യയുടെ വീട്ടുപേരായ കൊളത്തോടൻ എന്ന വീട്ടുപേരിൽ ആധാർ കാർഡ് എടുത്തു. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും ഡൈവോഴ്സ് ആയ സ്ത്രീകളെയും കല്യാണം കഴിക്കുകയും അവരിൽ നിന്നും ലഭിക്കുന്ന പണവും സ്വർണവും ഉപയോഗിച്ച് ജീവിക്കുകയുമായിരുന്നു പ്രതിയുടെ രീതി. ഒരു ഭാര്യയുടെ കൂടെ 6 മാസത്തോളമാണ് പ്രതി കുടുംബജീവിതം നയിച്ചിരുന്നത്. തുടർന്ന് പുതിയ മേച്ചിൽപ്പുറം തേടുന്നതാണ് രീതി. കളവ് നടത്തിയ ശേഷം പ്രതി വെളുപ്പിന് 5:20-നുള്ള ട്രെയിനിൽ ഷൊർണൂരിലേക്ക് പോവുകയും അവിടെ നിന്നും കാസർഗോഡ്, കോട്ടാച്ചേരി, ഹോസ്ദുർഗ്, ബാംഗ്ലൂർ, ബിദടി, രാമനഗര എന്നിവിടങ്ങളിലും പിന്നീട് കോട്ടയം, കൊല്ലം എന്നിവിടങ്ങളിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളവ് നടത്തിയതിന് ശേഷം പ്രതി സ്ഥിരമായി ഒരു സ്ഥലത്ത് താമസിക്കാറില്ലായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിനായി കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തിവരവെ ഹോസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹോസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതി പിടിയിലാവുകയുമായിരുന്നു. പ്രതിയെ പള്ളിയിലും പരിസരങ്ങളിലും കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയതിൽ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചിരുന്ന പള്ളി പൊളിക്കുവാനായി ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തു. പ്രതിക്ക് സമാന രീതിയിലുള്ള മറ്റ് കേസുകളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ വി അനീഷിനോടൊപ്പം sub inspector Anwar Sadath Ellikkal, senior civil police ഓഫീസർമാരായ റിയാസ് ചീനി, ഷൈജു K, Jayesh M, Shameer K M, Mansoor Ali, special branch ഓഫീസറായ വിനു ടി, സിപിഒ മഹേഷ് എം കെ എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി.
മദ്യം കടത്തിക്കൊണ്ടുവന്ന ഓട്ടോറിക്ഷയും സ്കൂട്ടറുമായി രണ്ടുപേർ കരുളായിയിൽ എക്സൈസിന്റെ പിടിയിൽ. ഓട്ടോറിക്ഷയിൽ മദ്യം കടത്തിക്കൊണ്ടുവന്ന കരുളായി വാരിക്കൽ മാങ്ങാട്ടുതൊടിക വീട്ടിൽ ഷിഹാബുദ്ദീൻ, സ്കൂട്ടറിൽ 8 ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുവന്ന കരുളായി വാരിക്കൽ കോഴിശ്ശേരി വീട്ടിൽ മുജീബ് എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്.
KL 01 BV 7940 number ഓട്ടോറിക്ഷയിൽ 8.250 ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുവരവെയാണ് ഷിഹാബുദ്ദീനെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ജിഒ അബ്ദുൽ നാസറും സംഘവും അറസ്റ്റ് ചെയ്തത്. വണ്ടിയും കസ്റ്റഡിയിലെടുത്തു. KL 10 AL 9031 TVS വേഗോ സ്കൂട്ടറിൽ 8 ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുവരവെയാണ് മുജീബിനെ നിലമ്പൂർ എക്സൈസ് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജി റിജി തോമസും സംഘവും അറസ്റ്റ് ചെയ്തത്. വണ്ടിയും തൊണ്ടിമുതലും കസ്റ്റഡിയിലെടുത്തു. കരുളായിലെ നഗറുകൾ കേന്ദ്രീകരിച്ച് ലഹരിയുടെ വ്യാപനത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി.എച്ച്. ഷഫീഖ് അറിയിച്ചു.
പൊന്നാനിയിൽ ബൈക്കിലെത്തി വയോധികയുടെ മാല പൊട്ടിച്ച പ്രതി പിടിയിൽ. കോഴിക്കോട് താമരശ്ശേരി പുതുപ്പാടി സ്വദേശി റംബൂട്ടാൻ അനസ് എന്ന അനസിനെയാണ് ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടിയത്.
കഴിഞ്ഞ ജൂൺ 20-ന് ബൈക്കിലെത്തി ബിഎം സ്വദേശിനിയായ വീട്ടമ്മയോട് വഴി ചോദിക്കുവാനെന്ന വ്യാജേന ബൈക്ക് നിർത്തി കഴുത്തിൽ കിടന്ന 1.5 പവന്റെ സ്വർണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ കേസിലെ പ്രതിയാണ് പൊന്നാനി പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി മൊബൈൽ മോഷണം, മാല പൊട്ടിച്ച കേസ് തുടങ്ങി 25-ഓളം കേസുകളിൽ പ്രതിയായ അനസിനെ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിൽ പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ്, എസ്ഐമാരായ യാസിർ, നിതിൻ, ആന്റോ ഫ്രാൻസിസ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എസ്, വിപിൻ രാജ്, സിപിഒമാരായ ഹരിപ്രസാദ്, ശ്രീരാജ്, രഞ്ജിത്ത് തിരൂർ, ഡാൻസാഫ് അംഗങ്ങളായ SI Jayaprakash, ASI Jayaprakash, senior civil police officer Udayakumar, Unnikuttan എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. പൊട്ടിച്ച സ്വർണം കാസർഗോഡ് വിൽപ്പന നടത്തിയതായും പ്രതി ചോദ്യം ചെയ്യലിൽ പോലീസിനെ അറിയിച്ചു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് പ്രതി മാല പൊട്ടിക്കുവാനായി എത്തിയത്. 100-ഓളം സിസിടിവി ക്യാമറകൾ നിരീക്ഷിച്ചും മുൻപ് സമാന രീതിയിലുള്ള കുറ്റങ്ങളിൽ ഉൾപ്പെട്ട 15-ഓളം പേരെ നിരീക്ഷിച്ചും കളവ് കേസുകളിൽ പ്രതികളായ 40-ഓളം പേരുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തുന്നത്. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് 3 കിലോഗ്രാം സ്വർണം കവർന്ന കേസിലും അനസ് പ്രതിയാണ്. സംഭവത്തിന് ശേഷം തിരുവനന്തപുരം, എറണാകുളം, വയനാട് ജില്ലകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് പൊന്നാനി പോലീസ് പിടികൂടിയത്. ബൈക്കിലെത്തി മാല പൊട്ടിച്ച ശേഷം ബൈക്ക് റെയിൽവേ പാർക്കിങ്ങുകളിൽ നിർത്തിയിട്ട് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് പിന്നീട് തിരിച്ചെത്തി ബൈക്ക് എടുത്തുകൊണ്ടു പോകുന്നതാണ് ഇയാളുടെ ഒരു രീതി. റോഡുകളിലെ പോലീസ് പരിശോധനകളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. സംസ്ഥാനത്തുടനീളം മാല പൊട്ടിച്ച മറ്റ് കേസുകളിലും അനസിന് പങ്കുണ്ടോ എന്നും കേസിൽ കൂടുതൽ പ്രതികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണെന്ന് പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മലപ്പുറം ഒതുക്കുങ്ങൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് പ്ലസ് 1 വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. കോട്ടയ്ക്കൽ ആട്ടീരി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ മുഖത്ത് പരിക്കേറ്റു. മറ്റു കുട്ടികൾക്കും മർദ്ദനത്തിൽ പരിക്കേറ്റു.
ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടതുമായി ബന്ധപ്പെട്ടാണ് മർദ്ദനം. സീനിയർ വിദ്യാർത്ഥികൾ പ്ലസ് 1 വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളി നടത്തിയായിരുന്നു ആക്രമണം. കോട്ടയ്ക്കൽ പോലീസ് കേസെടുത്തു. കുടുംബം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും വിദ്യാഭ്യാസ ഡയറക്ടർക്കും പരാതി നൽകി.
കണ്ണീരോടെ വിട, കൃഷ്ണ വിപിൻ ഓർമ്മയായി. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ആ വാർത്ത മലപ്പുറം തിരുവാലിയെ തേടിയെത്തിയത്. പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ സമ്മാനിച്ച് നാടും നഗരവും കൈകോർത്തു നടത്തിയ പ്രാർത്ഥനകൾക്കും സഹായങ്ങൾക്കും വിരാമമിട്ട് ഒടുവിൽ അവൾ യാത്രയായി. മേലെടുത്ത് വീട്ടിലെ കൃഷ്ണ വിപിൻ എന്ന ചിരിക്കുന്ന മുഖം ഇനി ഓർമ്മകളിൽ മാത്രം.
കരളിൽ പിടിപെട്ട രോഗം ആ പിഞ്ചു ജീവിതത്തെ കാർന്നു തിന്നുകയായിരുന്നു. ഒരു മാസത്തിലേറെയായി മഞ്ഞപ്പിത്തം അവളിൽ തളർത്തി.
കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ അടിയന്തരമായി കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തിയപ്പോൾ ഒരു വേള എല്ലാവരും പ്രകാശിച്ചു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. രക്തത്തിൽ അമോണിയയുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ച് മസ്തിഷ്കത്തെ ബാധിച്ചു. പിന്നാലെ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു. ആ വാർത്ത കേരളക്കരയെ കണ്ണീരിലാഴ്ത്തി. കൃഷ്ണയ്ക്കു വേണ്ടി നാടൊന്നാകെ പ്രാർത്ഥിച്ചു, ഒരുമിച്ച് നിന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ പോലും തങ്ങളുടെ ചെറിയ സമ്പാദ്യം നൽകി ഈ ജീവൻ രക്ഷിക്കുവാൻ മുന്നോട്ട് വന്നു. സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും കൈകോർത്തപ്പോൾ അതൊരു വലിയ ജനകീയ മുന്നേറ്റമായി മാറി. പക്ഷേ പ്രാർത്ഥനകൾക്കും പരിശ്രമങ്ങൾക്കും ആ കുഞ്ഞു ജീവനെ രക്ഷിക്കാനായില്ല. ഇന്നലെ ആ ചിരിക്കുന്ന മുഖം നിശ്ചലമായി. കൃഷ്ണയുടെ ചേതനയറ്റ ശരീരം പൊതുദർശനത്തിനായി ഗവൺമെന്റ് സ്കൂളിൽ എത്തിച്ചപ്പോൾ സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും കണ്ണീർ വാർത്തു. എംഎൽഎ എ പി അനിൽകുമാർ അടക്കമുള്ള ഉന്നതർ പോലും ഈ ദുരന്തത്തിൽ പങ്കുചേരുവാനും കൃഷ്ണയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനും എത്തിച്ചേർന്നു. കൂട്ടുകാരുടെ തോളിൽ തല ചായ്ച്ച് നിറഞ്ഞ മനസ്സോടെ ഓടിക്കളിച്ചിരുന്ന ആ രൂപം ഓർമ്മകളിൽ മാത്രം. 11 മണിയോടെ അമ്മമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയ മൃതദേഹം അന്തിമോപചാരങ്ങൾ ഏറ്റുവാങ്ങി യാത്രയായി. കണ്ണീരിൽ കുതിർന്ന വിടവാങ്ങലിൽ ആ കുഞ്ഞുമുഖം മായാതെ നിൽക്കും. ഒപ്പം നാടിന്റെ സ്നേഹവും പ്രാർത്ഥനയും അവൾക്കായി അവസാന ശ്വാസം വരെ കൂട്ടുണ്ടായിരുന്നു എന്ന് ഓർമ്മയിൽ.
എസ്എംഎഫ് നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഒസികെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നാളെ വൈകുന്നേരം 5:30-ന് ആദർശവിരുദ്ധ നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ അധികരിച്ച് മേഖലാ സമ്മേളനം നടക്കും. കേന്ദ്ര മുശാവറ മെമ്പർ ഉസ്താദ് ഐ.ബി. ഉസ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്എംഎഫ് നിലമ്പൂർ മേഖല കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം നാളെ നിലമ്പൂർ ഒസികെ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എസ്എംഎഫ്. അതിന് പഞ്ചായത്ത്, മേഖല, ജില്ല, സംസ്ഥാന തലങ്ങളിൽ ഘടകങ്ങളുണ്ട്. അതിൻ്റെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം, മമ്പാട്, തിരുവാലി എന്നീ പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് നിലമ്പൂർ മേഖല. ആ മേഖലയിലെ 49 മഹല്ലുകളുടെ കൂട്ടായ്മയാണ് കമ്മിറ്റി. ആയതിൻ്റെ മേഖലാ സമ്മേളനമാണ് നാളെ നടക്കുന്നത്. അതിൻ്റെ മാതൃസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായും എസ്എംഎഫ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ചതുർമാസ മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഉസ്താദ് ഐ.ബി. ഉസ്മാൻ ഫൈസി എറണാകുളം അവറുകളാണ്. പരിപാടി മുഖ്യ പ്രഭാഷകനായി പങ്കെടുക്കുന്നത് എസ്വൈഎസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. പിന്നെ സാലിം ഫൈസി കൊളത്തൂര്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഒ.പി. അഷ്റഫ്, മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, സത്താർ പന്തല്ലൂര്, സൽമാൻ അസ്ഹരി, ജസീൽ കമാലി തുടങ്ങി പ്രമുഖ പണ്ഡിതരും നേതാക്കളും പങ്കെടുക്കുന്നു.
എസ്എംഎഫ് മേഖലാ പ്രസിഡന്റ് ഇ കെ കുഞ്ഞമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട അധ്യക്ഷത വഹിക്കും. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സാലിം ഫൈസി കൊളത്തൂർ, മുസ്തഫ master Mundupara, Sattar Panthalloor, OPM Ashraf, A M Pareed Haji Ernakulam, M P Muhammad Musliyar Kadungallur, Sayyid Fasal Pookoya Thangal Mambad, Kunjumon Haji Vaniyambalam, Jaseel Kamali Faizy Arakkuparamba, Salman Azhari Karulai തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ സൽമാൻ അസ്ഹരി കരുളായി, എസ്എംഎഫ് മേഖലാ ജനറൽ സെക്രട്ടറി അക്ബർ മമ്പാട്, എസ്എംഎഫ് മേഖലാ ട്രഷറർ അൻവർ സാദത്ത് ചന്തക്കുന്ന്, സെക്രട്ടറി സ്വാലിഹ് നിലമ്പൂർ എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്തുടനീളം വികസിത കേരളം പരിപാടിയുടെ ഭാഗമായി ബിജെപി ജില്ലാ ഓഫീസുകളിൽ ആരംഭിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് വണ്ടൂർ അമ്പലപ്പടിയിലെ ജില്ലാ ഓഫീസിൽ ദേശീയ സമിതി അംഗം സി വാസുദേവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒരു മണ്ഡലത്തിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളവരാണ്. വെറുതെ ആരെങ്കിലും ഏത് രീതിയിലല്ല, ഇതുമാതിരി നല്ലൊരു കൺവെൻഷൻ അത് കൺട്രോൾ ചെയ്ത് സംസാരിച്ച് റെഡിയാക്കാൻ, പൊതുയോഗങ്ങളിൽ സംസാരിക്കാൻ, പാർട്ടി രാഷ്ട്രീയ എതിരാളികളോട് രാഷ്ട്രീയമായിട്ട് സംസാരിച്ച് ജയിക്കാൻ, അതാണ് രാഷ്ട്രീയക്കാരുടെ ഇത്. അതല്ലാതെ നമുക്കറിയാം, നമ്മളെ വർക്കേഴ്സിനോട് അറിയാം, മറ്റ് രാഷ്ട്രീയക്കാരോട് രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാനും അവരെ സമ്മതിപ്പിക്കാനുള്ള കഴിവ്, ആ കഴിവുള്ളവരാണ് നമ്മൾ പറയുന്നത് പലരും. അവർക്കൊക്കെ നിങ്ങൾ ചാൻസ് കൊടുക്കുക. എല്ലാ രീതി ആ രീതിയിൽ നമ്മൾ വളർന്നിരിക്കും. ഒരു പ്രശ്നമില്ല. നമുക്ക് രാഷ്ട്രീയം എപ്പോഴും നമ്മളത് മാത്രമായി മാറും. രാഷ്ട്രീയം നമ്മൾ എല്ലാവരെയും, മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരായ എല്ലാവരുമായിട്ട് നമുക്ക് സൗഹൃദമാണ്.
ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽ നാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി കെ ഷിനോജ് പണിക്കർ, ബിജു എം സാമുവൽ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ഡോക്ടർ ഗീതാകുമാരി, കെ സി ശങ്കരൻ, വിജയ നിർമ്മല, അജി തോമസ്, സുധീഷ് ഉപ്പട, സെക്രട്ടറിമാരായ ഷാജു, കെ ടി ദാസൻ, ജിഷ സജിത് എന്നിവർ സംസാരിച്ചു.
കരുളായി പഞ്ചായത്ത് എംഎസ്എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2024-25 വർഷത്തെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ മൊമെന്റോ നൽകി ആദരിച്ചു. ആദരിക്കൽ ദാന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
എംഎസ്എഫ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് നിഹാദ് വാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ നാസർ കക്കോടൻ, കരുളായി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി പി സിദ്ദിഖ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സൈദലവി കെ ടി, എംഎസ്എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സഫ്വാൻ ഇല്ലിക്കൽ, മുസ്ലിം ലീഗ് ഭാരവാഹികളായ Abdul Kareem T P, Saleem Mundodan, Abdurahman N K, Saithalavi Thekkinkunnu, Nilambur മണ്ഡലം youth league vice president Irshad Kakkodan, panchayat youth league general secretary Afdal Rahman K എന്നിവർ ആശംസകൾ അറിയിച്ചു. അവാർഡ് ദാന ചടങ്ങിൽ എംഎസ്എഫ് പഞ്ചായത്ത് ഭാരവാഹികളായ നിഹാൽ കെ സി, ഇർഷാദ് കെ സി, നബ്ഹാൻ, ഷമാൻ, ഇബ്രാഹിം, അഫ്നാസ് എന്നിവർ നേതൃത്വം നൽകി. എംഎസ്എഫ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അമാൻ റാഫിദ് സ്വാഗതവും നിലമ്പൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷഫീഖ് ബാദുഷ നന്ദിയും പറഞ്ഞു.
മനഃശാസ്ത്രം സമൂഹ നന്മയ്ക്കായി ഉപയോഗിച്ച ധിഷണാശാലിയായിരുന്നു ജോൺസൺ ഐരൂർ എന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. സാധാരണക്കാരുടെ മനസ്സ് മനസ്സിലാക്കി അവർക്ക് ജീവിതശ്വാസം പകർന്നു നൽകിയ ലളിത ജീവിതത്തിന് ഉടമയായിരുന്നു ഇന്ത്യയിലെ ഹിപ്നോതെറാപ്പിയുടെ കുലപതിയായ ജോൺസൺ ഐരൂർ എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂരിൽ അഞ്ചാമത് ജോൺസൺ ഐരൂർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വൈക്കം മുഹമ്മദ് ബഷീറിനെ ആദ്യമായി പരിചയപ്പെടുത്തി തന്നത് ജോൺസൺ ഐരൂരായിരുന്നുവെന്നും ഷൗക്കത്ത് അനുസ്മരിച്ചു. അന്ധവിശ്വാസ നിർമ്മാർജ്ജനം, ദിവ്യാത്ഭുത അനാവരണം തുടങ്ങിയ സാമൂഹിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മനഃശാസ്ത്രം ഉപയോഗിച്ച പ്രതിഭാശാലിയായിരുന്നുവെന്നും വ്യക്തമാക്കി. മജീഷ്യൻ ആർ കെ മലയത്ത് അധ്യക്ഷം വഹിച്ചു. എഴുത്തുകാരി ഡോക്ടർ മൈന ഉമൈബാൻ, ഡോക്ടർ നിഖിൽ ഐരൂർ, സമീർ കാവാട്, ഇ പത്മാക്ഷൻ എന്നിവർ പ്രസംഗിച്ചു. ജോൺസൺ ഐരൂർ പുരസ്കാരം ഡോക്ടർ റെന്നി ആന്റണിക്ക് ആര്യാടൻ ഷൗക്കത്ത് നൽകി. ഗ്രന്ഥശാലകൾക്ക് വേണ്ടിയുള്ള പുസ്തക വിതരണം നിലമ്പൂരിയൻസ് വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ നസീർ നിലമ്പൂരിന് നൽകി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ സമിതി ജില്ലാ മുജാഹിദ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. കുടുംബം, ധാർമ്മികത, സമൂഹം എന്ന പ്രമേയത്തിൽ നിലമ്പൂർ പിവിസ് ആർക്കേഡിൽ വെച്ച് നടന്ന സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഭരണ സംവിധാനം മറയാക്കി ലിബറൽ ആശയങ്ങളുടെ പ്രചാരണവും ഒളിച്ചുകടത്തലും ഗുരുതരമായ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു. സമൂഹത്തിൽ വ്യവസ്ഥാപിതമായി നിലനിൽക്കുന്ന കുടുംബ സംവിധാനങ്ങളെ തകർക്കുവാനുള്ള ശ്രമങ്ങൾക്കെതിരെ നാം വലിയ ജാഗ്രത പുലർത്തണമെന്നും സമ്മേളനം ഓർമ്മപ്പെടുത്തി. വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ മതസംഘടനകൾ അഭിപ്രായം പറയുന്നതിനോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിന് യോജിച്ചതല്ല. കേരളത്തിലെ വിദ്യാഭ്യാസ, ആരോഗ്യ പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെയും മത സാമൂഹിക സംഘടനകളുടെയും പങ്ക് ചെറുതല്ല എന്നത് ഭരണകൂടം വിസ്മരിക്കരുത്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ അവകാശങ്ങളെയും മാനിക്കുവാൻ എല്ലാവർക്കും സാധിക്കണം. അഭിപ്രായ പ്രകടനങ്ങളോട് അസഹിഷ്ണുതയോടെയും കൊലവിളി നടത്തിയും പ്രതികരിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല. വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പൊതുമേഖലയിൽ വരുത്തുന്ന പരിഷ്കാരങ്ങളും നിർദ്ദേശങ്ങളും സോഷ്യൽ ഓഡിറ്റിംഗിനും ചർച്ചയ്ക്കും വിധേയമാക്കുവാൻ സർക്കാർ തയ്യാറാകണം. സ്കൂൾ സമയമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നും ജില്ലാ മുജാഹിദ് പ്രതിനിധി സമ്മേളനം അഭിപ്രായപ്പെട്ടു. മതാവരണം അണിയുന്ന അന്ധവിശ്വാസങ്ങൾ എന്ന പ്രമേയത്തിൽ വിപുലമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുവാനും സമ്മേളനം തീരുമാനിച്ചു. ജില്ലാ സെക്രട്ടറി പി പി റഷീദ് കരപ്പുറം അധ്യക്ഷത വഹിച്ചു. വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ നിഷാദ് സലഫി വിഷയാവതരണം നിർവഹിച്ചു. വിസ്ഡം സ്റ്റുഡന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഖാലിദ് വെള്ളില, വിസ്ഡം ജില്ലാ വൈസ് പ്രസിഡന്റ് നാസിർ സ്വലാഹി, വിസ്ഡം യൂത്ത് ജില്ലാ secretary P A Shoukath Ali, wisdom students ജില്ലാ പ്രസിഡന്റ് ഫൈസൽ അൽ, സെക്രട്ടറി എൻ മുഹമ്മദ് ദാനിഷ് സുല്ലമി, അബ്ദുൽ വഹാബ് സ്വലാഹി, മുർഷിദ് എടവണ്ണ എന്നിവർ സംസാരിച്ചു.
എടക്കര മൂത്തേടം പനമ്പറ്റ ശ്രീ ധർമ്മശാസ്ത ഭജനമഠത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ചോക്കാട് പെടയന്താൾ ഗ്രാമദീപം ആശ്രമത്തിലെ ദേവകി ടീച്ചർ പ്രഭാഷണം നടത്തി. തുടർച്ചയായ 29 വർഷമായി രാമായണ മാസാചരണം ഒരു യജ്ഞമായാണ് പനമ്പറ്റ ഭജനമഠത്തിൽ ആചരിക്കുന്നത്.
പനമ്പറ്റ ഭജനമഠം ആരംഭിക്കുന്നതിന് നേതൃത്വം വഹിച്ച വിരിജാനന്ദ സ്വാമിയും രാമായണ മാസാചരണം തുടങ്ങുന്നതിന് നേതൃത്വം വഹിച്ച സദാനന്ദ സരസ്വതി സ്വാമിയും സമാധിയായതിനാൽ അവരുടെ സ്മരണയും ഈ വർഷത്തെ രാമായണ മാസാചരണത്തോടൊപ്പം നടത്തുന്നുണ്ട്. പനമ്പറ്റ ഭജന മഠം പ്രസിഡന്റ് പനമ്പറ്റ നാരായണൻ അധ്യക്ഷത വഹിച്ചു. എം പ്രഫുല്ലനാഥൻ, സി എ പുഷ്പരാജൻ എന്നിവർ സംസാരിച്ചു. കെ വി വേലായുധൻ പൂജാകർമ്മങ്ങൾ നടത്തി. കൃഷ്ണൻ തെക്കേടത്ത്, എം എസ് സുനിൽകുമാർ, ചന്ദ്രൻ എരഞ്ഞിമണ്ണിൽ, എം സുരേഷ് കുമാർ വെള്ളാരമുണ്ട, നിലമ്പൂർ നാരായണൻകുട്ടി, ചന്ദ്രമതി മൂന്നാക്കിൽ, കല്യാണി വലിയാട്ടുപറമ്പിൽ, പ്രഭ കൈമഠത്തിൽ, വിജി പുതുവായി, ബീന പുതുപ്പറമ്പിൽ, വത്സമ്മ മുരിയൻ കണ്ടത്തിൽ, മാധവി നമ്പ്യാടൻ, രാധാ മാട്ടുവൻ, ഓമന ചീനിക്കൽ, നിത്യ നിഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകാതെ ക്ഷേമനിധി ഫണ്ടുകൾ വകമാറ്റി ചിലവഴിച്ച് ധൂർത്തടിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കരുനെച്ചി ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിലേക്കുള്ള റോഡ് തകർന്നടിഞ്ഞ നിലയിൽ. ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത എടക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥക്കെതിരെ നാളെ പ്രതിഷേധ ധർണ നടത്തുമെന്ന് കോൺഗ്രസ് എസ് എടക്കര മണ്ഡലം കമ്മിറ്റി. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച വിജയം. ബസ് സമരം പിൻവലിച്ചു. ചർച്ചയിൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് സംബന്ധിച്ച് 29-ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ബസ് ഉടമ സംഘടനാ നേതാക്കളും ഗതാഗത സെക്രട്ടറിയുമായി സംയുക്തമായി ചർച്ച നടത്താനും തുടർന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന കള്ളൻ പോലീസ് പിടിയിൽ. പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസാണ് കാളികാവ് പോലീസിന്റെ പിടിയിലായത്.
മദ്യം കടത്തിക്കൊണ്ടുവന്ന ഓട്ടോറിക്ഷയും സ്കൂട്ടറുമായി രണ്ടുപേർ കരുളായിയിൽ എക്സൈസ് പിടിയിൽ. ഓട്ടോറിക്ഷയിൽ മദ്യം കടത്തിക്കൊണ്ടുവന്ന കരുളായി വാരിക്കൽ മാങ്ങാട്ടുതൊടിക വീട്ടിൽ ഷിഹാബുദ്ദീൻ, സ്കൂട്ടറിൽ മദ്യം കടത്തിക്കൊണ്ടുവന്ന കരുളായി വാരിക്കൽ കോഴിശ്ശേരി വീട്ടിൽ മുജീബ് എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.